Hello friends, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു ബ്രോസ്റ്റഡ് ചിക്കൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ബ്രോസ്റ്റഡ് ചിക്കൻ തയ്യാറാക്കാനായി നമ്മൾ കടകളിൽ നിന്നും നല്ല വിലയുള്ള ഗാർലിക് പൗഡറോ onion പൗഡറോ ഒന്നും മേടിക്കേണ്ടുള്ള യാതൊരു ആവശ്യവുമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഈ ഒരു ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്ക് കൊടുക്കേണ്ടുള്ളതുകൊണ്ട് അധികം സ്പൈസിയിലല്ല ഞാൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല രീതിയിൽ കഴുകി ഒന്ന് വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു കട്ട് ചെയ്തപ്പോൾ ഒരു 10-12 പീസോളമുണ്ട്. ചിക്കൻ ഒന്ന് വൃത്തിയാവാനും സോഫ്റ്റ് ആവാനും വേണ്ടി ഞാനൊരു പാത്രത്തിൽ 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ വിനിഗറും ഒരു 1/4 കപ്പ് പാലും കൂടെ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ആ സ്പൂൺ കൊണ്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ചിക്കൻ്റെ ഓരോ പീസും ഇങ്ങനെ ഒന്ന് നല്ലപോലെ ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
മിക്സ് ചെയ്ത്
ആ സമയത്ത് നമുക്ക് ബട്ടർ മിൽക്ക് ഉണ്ടാക്കാം. അടുത്തതായി അതിനായി ഞാൻ 250 ml ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1.5 ഗ്ലാസ് പാലൊഴിച്ചു കൊടുക്കുക. പാല് കാച്ചിയതായാലും കുഴപ്പമില്ല, കാച്ചാത്തതാണെങ്കിലും പ്രോബ്ലം ഇല്ല. അപ്പം നമ്മൾ 1.5 ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പാലില്ലെങ്കിൽ തൈര് ഒഴിച്ചു കൊടുത്താലും മതി. ഒരു ബട്ടർ മിൽക്ക് കിട്ടിയാൽ മതി നമുക്ക്. അപ്പം ഞാനിപ്പോൾ 1.5 ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ വിനിഗറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി 3 ടേബിൾ സ്പൂൺ വരെയൊക്കെ ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ഞാനിവിടെ 2 ടേബിൾ സ്പൂണേ ഒഴിക്കുന്നുള്ളൂ. അതിനുശേഷം സ്പൂൺ കൊണ്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അരമണിക്കൂറിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പം നല്ല രീതിയിൽ ബട്ടർ മിൽക്ക് ആയിട്ടുണ്ട്. സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇടുക. വെളുത്തുള്ളി സവാള പേസ്റ്റിനായിട്ട് ഞാനിവിടെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതായത് ഒരു സവാളയുടെ ഒരു ചെറിയ ഒരു ഭാഗവും കൂടെ, അത് രണ്ടും കൂടെ ചതച്ചെടുത്തതാണ്. 1 ടേബിൾ സ്പൂൺ ഉണ്ട്, അതിടുക. ഞാൻ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നീട് 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നീട് 1 ടേബിൾ സ്പൂൺ വിനിഗറും കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ബ്രോസ്റ്റഡ് ടേസ്റ്റിയും ജ്യൂസി ആവാൻ ഞാൻ ചെയ്യുന്നത് 1 ടീസ്പൂൺ ഷുഗർ ഇടുന്നുണ്ട്. നല്ലൊരു ട്രിക്കാണ് നമ്മൾ ഷുഗർ ആഡ് ചെയ്യുന്നത്. അതിലേക്ക് ചിക്കൻ പീസുകളെല്ലാം ഇട്ട് കൊടുക്കുക. കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ മസാലയെല്ലാം പിടിക്കൂ. അപ്പം ഇതൊരു 5-6 മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഫ്രിഡ്ജിലാണെങ്കിൽ താഴെ വെച്ചാൽ മതി. അതിനുശേഷം മറ്റൊരു ബൗൾ എടുക്കുക. അതിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതിടുക. ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. എൻ്റെ ഒരു കയ്യിൽ മൊബൈലായതുകൊണ്ടാണ് ഫ്രണ്ട്സ് ഞാനിങ്ങനെ മുട്ട പൊട്ടിക്കുന്നത് കേട്ടോ. അടുത്തതായി 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. എല്ലാ വീടുകളിലും കോൺഫ്ലോർ കാണണമെന്നില്ലല്ലോ, പകരം അരിപ്പൊടി ഇട്ട് കൊടുത്താലും മതി, കുഴപ്പമില്ല.
നമ്മൾ അരിപ്പൊടിയോ പത്തിരിപ്പൊടിയോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. കോൺഫ്ലോർ ഒഴിച്ച് ബാക്കി ingredients എല്ലാം നമ്മുടെ വീട്ടിലുള്ള ചേരുവകളാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം തണുത്ത വെള്ളം ഒരു ഗ്ലാസ് വേണം. നമ്മുടെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഫ്രീസറിൽ വെച്ച് നല്ല രീതിയിൽ തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഞാനിവിടെ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കിയാണ്. ഒരുപാടങ്ങ് ലൂസാവണ്ട, വെറും വെള്ളമായാലും പറ്റൂല, ഒരുപാടങ്ങ് കട്ടിയാവാനും ഒക്കൂല. ഒരു മീഡിയം കൺസിസ്റ്റൻസിയിലാണ് ഇത് വേണ്ടിട്ടുള്ളത്. അപ്പം നല്ല രീതിയിൽ കട്ടിയൊന്നും ഇല്ലാതെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പം ഞാൻ നോക്കിയപ്പം കുറച്ച് വെള്ളം കുറവുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു. അപ്പം നല്ല രീതി എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളവും എനിക്കിവിടെ വേണ്ടി വന്നു. അപ്പം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ മതി, ഒരുപാടങ്ങ് കട്ടിയാവണ്ട. ഈ ഒരു ലൂസ് പരുവത്തിലായിരിക്കണം ഇതിരിക്കാൻ. ഈ ഒരു ബാറ്റർ നമ്മുടെ പഴംപൊരിക്കൊക്കെ മിക്സ് ചെയ്തില്ലേ, അതിനേക്കാൾ കുറച്ചും കൂടെ ലൂസായിട്ട് വേണം ഇരിക്കാൻ. അടുത്തതായി ഇതിൻ്റെ കോട്ടിങ്ങിനായി 2 കപ്പ് മൈദ എടുക്കുക. ഇതൊരു ഡ്രൈ മിക്സ് ആണ്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടുക. അടുത്തതായി 3 ടേബിൾ സ്പൂൺ ഓട്സ് ഇട്ട് കൊടുക്കുക. ഓട്സ് ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട് 4 ടേബിൾ സ്പൂൺ. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ മറ്റേ ബാറ്ററിലൊക്കെ ഉപ്പിട്ടത് കൊണ്ട് ശ്രദ്ധിക്കണം, ഉപ്പ് കൂടിപ്പോവരുത്. എന്നാൽ പിന്നെ ആ ടേസ്റ്റേ അങ്ങ് പോവും. അതുകൊണ്ട് സൂക്ഷിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് 2 മിനിറ്റോളം ഒന്ന് മിക്സ് ചെയ്യണം. പിന്നീട് 5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന നമ്മുടെ ചിക്കൻ പുറത്തെടുത്തിട്ടുണ്ട്. അവിടെ നല്ല രീതിയിലൊന്ന് സോക്കായി കാണുമ്പം തന്നെ അറിയാം നല്ല രീതിയിലായിട്ടുണ്ട്. അതിൽ നിന്നും ഒരു ചിക്കൻ പീസ് എടുത്തിട്ട് ആ ബാറ്ററിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ബാറ്റർ പിടിക്കുന്ന രീതിയിൽ നന്നായി ഡിപ്പ് ചെയ്യണം. എന്നിട്ട് ഒന്ന് കുഴഞ്ഞതിന് ശേഷം ആ ഒരു പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. പൊടി ചിക്കൻ്റെ എല്ലാ ഭാഗത്തും പിടിപ്പിച്ചു കൊടുക്കണം. ചിക്കൻ്റെ ഏതെങ്കിലും ഭാഗത്ത് നനവുണ്ടെങ്കിൽ നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്തിട്ട് കോട്ട് ചെയ്ത് കൊടുക്കണം. നല്ല കട്ടിയിൽ തന്നെ കോട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒരു 5 എണ്ണം ചെയ്തെടുക്കാം. ആദ്യം ഫ്രൈ ചെയ്യാനുള്ള ഒരു 5 എണ്ണം മാത്രമേ ഞാനിപ്പോൾ റെഡിയാക്കി എടുക്കുന്നുള്ളൂ. എന്നിട്ട് രണ്ടാമത് ഫ്രൈ ചെയ്യുമ്പം മാത്രം ഇതുപോലെ ചെയ്തെടുത്താൽ മതി. കാര്യം എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്താൽ അത്ര നന്നായി കിട്ടാറില്ല. അതുകൊണ്ട് ഓരോ പ്രാവശ്യവും ഫ്രൈ ചെയ്യേണ്ട സമയത്ത് മാത്രം ഇതുപോലെ ബാറ്ററിയിലും പൊടിയിലും മുക്കിയെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എങ്കിൽ നമുക്കിനി ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങിയാലോ. അപ്പോൾ എണ്ണ നല്ല രീതിയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക.
എൻ്റെ പാൻ അല്പം വീതിയുള്ളതാണ്, അതുകൊണ്ട് ഒരു 5 പീസ് ചിക്കനൊക്കെ നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളെപ്പോഴും പാനിലായാലും ചീനച്ചട്ടിയിലൊക്കെ ആയാലും ഒരുപാട് തിങ്ങി നിറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കരുത്. അങ്ങനെയാണെങ്കിൽ പൊങ്ങി വരാനുള്ള സ്പേസ് ഒന്നും കിട്ടില്ല. ചിക്കനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. തീ ഒരിക്കലും കൂട്ടി വെക്കരുത്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ ഫ്രൈ ചെയ്താൽ മാത്രമേ അതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായി വെന്ത് കിട്ടൂ. ഒരു 10-15 മിനിറ്റ് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ചിക്കനെല്ലാം നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ദാ ഈ ഒരു രീതിയിലായിരിക്കും ചിക്കൻ്റെ ഒരു ടെക്സ്ചർ ഇരിക്കുന്നത്. അത് പ്ലേറ്റിലോട്ട് മാറ്റാം. അടുത്ത ലെഗ് പീസ് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. മൊരിഞ്ഞ് പുറം ഭാഗം നല്ല രീതിയിൽ ക്രിസ്പിയായി ഉള്ളു നല്ല ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത്. അത് കാണിച്ചു തരാം. ഒരു ലെഗ് പീസ് ഒന്ന് എടുത്ത് നോക്കുകയാണ്. നമുക്കൊന്ന് പൊളിച്ച് നോക്കാം. ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാമല്ലോ, പുറം ഭാഗം നല്ല മൊരിഞ്ഞതും ഉൾഭാഗം കണ്ടോ നല്ല ജ്യൂസി ആയിട്ടുള്ളതാണ് കിട്ടിയത്. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ ഓക്കെ, ബായ്.